Cherpulassery A K G റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പുലർത്തുക. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് നിങ്ങൾ കടന്നു ചെല്ലുന്നത്. നഗരത്തിലെ സകല മാലിന്യവും കുമിഞ്ഞുകൂടുന്നത് എ കെ ജി റോഡിനരികിലാണ്. അറവു മാലിന്യം മുതൽ മനുഷ്യ വിസർജ്യം വരെ ഇവിടെയുണ്ട്.
cherpulassery നഗരമധ്യത്തിലെ എ കെ ജി റോഡിന്റെ അവസ്ഥയാണിത്. എങ്ങും മാലിന്യക്കൂമ്പാരമാണ്. അടുക്കള മാലിന്യവും പ്ലാസ്റ്റിക് കുപ്പികളും ഉൾപ്പെടെ മനുഷ്യവിസർജ്യം വരെ നമുക്കിവിടെ കാണാനാവും. സ്വകാര്യ വ്യക്തികളുടെ ആളൊഴിഞ്ഞ പറമ്പാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളാനുള്ള ഇടമായി കണ്ടെത്തിയിരിക്കുന്നത്. ഇരുട്ടിന്റെ മറവിൽ പറമ്പിലെ റോഡിനോട് ചേർന്നുള്ള പൊട്ടക്കിണറിലേക്ക് മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത് ഇവിടെ പതിവാണ്. മനുഷ്യർ ഉണ്ടാക്കുന്ന സകല മാലിന്യവും നമുക്കിവിടെ കാണാനാവും. കൂട്ടത്തിൽ മനുഷ്യവിസർജ്യം ഉൾക്കൊള്ളുന്ന സാനിറ്ററി നാപ്കിനുകളാണ് കൂടുതലും. മഴ പെയ്ത് വെള്ളം നിറഞ്ഞതോടെ ഈ മാലിന്യങ്ങൾ കുഴിയിൽ കിടന്ന് അഴുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇവിടെ നിന്നും ഒഴുകി വരുന്ന വെള്ളത്തിലൂടെയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആയിരക്കണക്കിന് യാത്രക്കാർ ദിനേന കടന്നുപോകുന്നത്. ഈ വെള്ളം ഒഴുകിയെത്തുന്നതാവട്ടെ സമീപത്തെ വീടുകളിലെ കുടിവെള്ള സ്രോതസ്സുകളിലേക്കും. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ നഗരസഭാ അധികൃതർ ഇതുവരെയും തയ്യാറായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇതിപ്പോൾ ഇങ്ങനെ വേസ്റ്റ് ഇവിടെ ഇങ്ങനെ കൊടുന്നിട്ട് ആൾക്കാർ അത് ആരാണ് കൊടുന്നിടുന്നത് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ക്യാമറ ഇതൊക്കെ വെക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ പക്ഷേ അതിനൊന്നും നമുക്കവിടെ വെക്കാനൊന്നും ഒരു ഇത് ഇല്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു വെയിലും ഇതുള്ളതുകൊണ്ടാണ് ഈ വണ്ടി ഹോട്ടൽ വേസ്റ്റുകളും പിന്നെ പോകുന്നവരെല്ലാവരും കൊടുന്നിടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇപ്പോൾ ഈ ഉറവ് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ മുകളിൽ നിന്ന് വരുന്ന വെള്ളം സ്വാഭാവികമായിട്ടുള്ള ആ ചാലിക്കൂടെ അങ്ങനെ വന്ന് പറമ്പിൽ കൂടെ വന്നിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് പോകുമ്പോൾ എന്താ പ്രശ്നം, ഇപ്പോൾ ഈ അഴുക്കിൽ അവിടെ കുഴി നിറഞ്ഞിട്ട് ഇവർ ബാഗുകൾ വലിച്ചെറിഞ്ഞത് അത് അതിൽ ചീഞ്ഞ് അതിലുള്ള വെള്ളമാണ് ഇപ്പോൾ ഈ റോട്ടിൽ കൂടെ അങ്ങനെ ഇറങ്ങി പോണത്. ഇതിപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്നിട്ട് അത് ക്ലീൻ ചെയ്യും. ഇതിൻ്റെ മുന്നേ അതിൻ്റെ ഒരുപാടുണ്ടായിരുന്നു. അത് നമ്മൾ കുറേ അന്ന് വന്നിട്ട് ഇതേപോലെ തന്നെ കംപ്ലൈൻറ്റ് കൊടുത്ത് നമ്മളത് കംപ്ലീറ്റ് അവിടുന്ന് അവർ വന്ന് മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാർ വന്നിട്ട് കംപ്ലീറ്റ് അത് വാരിക്കൊണ്ട് പോയതാണ്. ഇതിപ്പോൾ നമുക്കും ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റില്ല, കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഇത് ചെയ്യുന്നവർ ശ്രദ്ധിക്കണമല്ലോ. എല്ലാവരും കൊടുന്ന് ഇങ്ങനെ ഒരു ഒഴിവ് എടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് കൊണ്ടിട്ട് ഇടുക. എന്നിട്ട് ഇപ്പോൾ ആ വെള്ളം ചീഞ്ഞിട്ടാണ് ഇപ്പോൾ ആ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോയിരിക്കുന്നത്. അത് കൂടെ ചവിട്ടി പുറത്തേക്ക് പോകണതിൻ്റെ ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ ഇപ്പുറത്തൊരു പൈപ്പ് വെക്കേണ്ട കണ്ടീഷനാണ്. കാരണം അതേ നടന്ന് വന്ന് അവിടെ കാല് കഴുകിയിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ ചൊറി ഇറങ്ങി വന്ന് ഇല്ല കൊതുകളും. വെള്ളം പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് മുകളിൽ നിന്ന് വരുന്ന, ഇപ്പം എനിക്ക് തോന്നുന്നു മലയുടെ ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് വരെ വെള്ളം ഒഴിച്ച് സ്വാഭാവികമായിട്ട് അതിനൊരു ചാലങ്ങനെ നോർമലി ഉള്ളതാണ്. അത് കൂടെ അങ്ങനെ ആ ഒരു നിലം നിലമ്പതി കൂടെ അങ്ങനെ വെള്ളം പോകുന്നതാണ്. അപ്പോൾ വെള്ളത്തിന് കുഴപ്പമില്ല. ആൾക്കാർ ഇങ്ങനെ ഒരു ജനദ്രോഹപരമായ പരിപാടികൾ ചെയ്യുന്നതിന് ഇപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മളൊരു ക്യാമറയും ഇതൊക്കെ വെക്കാൻ നോക്കി, ഇങ്ങനെ ഒരു ഇതില്ലാതെ കിടക്കണോണ്ടായിരിക്കാം ആൾക്കാർ വന്ന് ഇതാക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടിട്ട് പലരിടത്തും അത് പറയുകയൊക്കെ ഉണ്ടായി. പിന്നെ ഇപ്പോൾ ഇങ്ങനെയാണ് ഇത് എന്നൊക്കെ നമുക്ക്.
മഴക്കാലത്ത് പല പകർച്ചവ്യാധികളും നാട്ടിൽ പടർന്നുകൊണ്ടിരിക്കെയാണ് ചെർപ്പുളശ്ശേരിയിൽ അധികാരികളുടെ മൂക്കിന് താഴെ ഈ ദുരവസ്ഥ. മഴക്കാലപൂർവ്വ ശുചീകരണവും മാലിന്യ നിർമ്മാർജ്ജനവും എവിടെ പോയി എന്നാണ് ആളുകളുടെ ചോദ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.